വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ കുഞ്ഞിനെയും കൊണ്ട് ശാലിനി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സത്യഭാമ കാണുകയാണ്. പെട്ടെന്നൊന്ന് പരിഭ്രമിക്കുന്ന ഭാമ സുസ്മിതയോട് പറയുകയാണ്, എടി അവള് മോളെയും കൊണ്ടാണ് പോകാൻ പോകുന്നത്, ഒരു കാരണവശാലും അതിന് സമ്മതിക്കരുതെന്ന്. അത് പതിയെയാണ് സുസ്മിതയോട് പറയുന്നത്. തുടർന്ന് ആ വെപ്രാളം, സത്യഭാമയുടെ വെപ്രാളമൊക്കെ കണ്ടിട്ട് സുസ്മിത കരുതുകയാണ്, ഓ ആ ചീവീടിനെ ഇവിടെ നിർത്തിയിട്ട് എന്ത് നേടാനാണ് എന്ന് വിചാരിച്ചിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നീ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്നോട് ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. നിന്നോട് മാത്രമാണ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല എന്ന്. അന്നേരം എൻ്റെ കുഞ്ഞ് ഞാൻ എവിടെയാണോ ജീവിക്കുന്നത് അവിടെയാണ് എൻ്റെ മോളും ജീവിക്കേണ്ടത് എന്നിങ്ങനെ ശാലിനി ധൈര്യമൊക്കെ സംഭരിച്ച് അങ്ങ് ബലമായിട്ട് പറയുകയാണ്. അന്നേരം നിൻ്റെ കുഞ്ഞോ, ഇത് പ്രീതി പ്രസവിച്ച കുഞ്ഞാണ് എന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ അച്ഛൻ, മോളുടെ അച്ഛൻ എനിക്ക് കുഞ്ഞിനെ ദത്ത് തന്നത് നിങ്ങളൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അത് വെറും അലങ്കാരത്തിന് തന്നതല്ല, നിയമപരമായിട്ട് രേഖയാക്കിയതാണ്. അതിന് അവകാശവാദം ഉന്നയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയിലേക്ക് പോകാം. അർജുനേട്ടൻ ഉൾപ്പെടെ എല്ലാവർക്കും കോടതിയിലേക്ക് പോകാം. പക്ഷേ കോടതി വിധി എനിക്ക് അനുകൂലമായിട്ടേ വിധിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി അത് കടുപ്പിച്ച് തന്നെയാണ് പറയുന്നത്. അന്നേരം സത്യഭാമ ആ വക്കീൽ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്, അച്ഛനും അമ്മയെക്കാളും ഏറ്റവും കൂടുതൽ അവകാശം ഇപ്പോഴത്തെ അച്ഛനും അമ്മയ്ക്കുമാണെന്ന്. അന്നേരം സുസ്മിത തെല്ലൊന്ന് പിന്നെ മാറി നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുകയാണ്, പിന്നെ ഈ വീട്ടിൽ അവകാശം ചോദിക്കാനായിട്ട് ഒരാൾക്ക് മാത്രം അധികാരമുണ്ട്, അത് കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ അച്ഛൻ. പക്ഷേ അദ്ദേഹം കുഞ്ഞിനെ ഞാൻ നോക്കണ്ട എന്ന് പറയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് ശാലിനി പറയുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് ശാലിനിയുടെ അടുത്ത് നിന്ന് അങ്ങ് പരാജയപ്പെട്ട് മാറുകയാണ്. പക്ഷേ സുസ്മിതയ്ക്ക് കുഞ്ഞിനെ ഇവിടെ നിർത്തുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. കുഞ്ഞിനെയും ശാലിനി കൊണ്ടുപോകണം എന്ന് തന്നെയാണ് സുസ്മിതയുടെ ആവശ്യം. പക്ഷേ ഭാമയാണെങ്കിൽ ആകെ തകർന്നു നിൽക്കുകയാണ് കുഞ്ഞിനെയും കൊണ്ട് ശാലിനി പോകും എന്ന് കാണുമ്പോൾ. തുടർന്ന് സുസ്മിത വന്ന് ഭാമയോട് പറയുകയാണ്, കുഞ്ഞിൻ്റെ പേരിലുള്ള സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വാരി വിതറി ഇവിടെ വീണ്ടും കടിച്ചു തൂങ്ങാനാണ് ഇവളുടെ പുറപ്പാടെന്ന്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഭാമയെ നമ്മുടെ പേരക്കുട്ടിയാണ്, പ്രീതിയുടെ കുഞ്ഞിനെ നീ തെരുവിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണോ, അവളോട് പോകണ്ടെന്ന് പറയ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ ആകെ കുഴപ്പമാവല്ലോ, ഇവരുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് വീണ്ടും ഇവളെ ഇവിടെ നിർത്താനായിട്ട് പറയും, ഇനി എന്താ ചെയ്യുകയെന്നും പറഞ്ഞ് പുതിയ അടവ് സുസ്മിത പ്രയോഗിക്കുകയാണ്. എന്നിട്ട് സുസ്മിത അങ്ങ് പറയുകയാണ്, പാറുക്കുട്ടിയും കൊണ്ട് പോവുകയാണെങ്കിൽ ശാലിനിയോട് പോകണ്ടെന്ന് പറയാം ആൻറ്റി, ഇവിടെ നിന്നോട്ടെ, കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ എന്തായാലും നമുക്കതൊരു പേരുദോഷമല്ലേ, അതുകൊണ്ട് അവളോട് പോകണ്ടെന്ന് പറ. പിന്നെ അവളുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകൾക്കൊക്കെ നമുക്കൊരു മുൻകരുതലെടുത്താൽ മതി. പിന്നെ നാട്ടുകാർ പറയുമായിരിക്കും ആ സത്യഭാമയുടെ വാക്കിന് വിലയില്ല എന്ന്, സ്വന്തം പേരക്കുട്ടിക്ക് വേണ്ടി ഇവളെ എവിടെ പിടിച്ചു നിർത്തി, വാക്കിന് വിലയില്ല എന്നൊക്കെ പറയും, അതൊക്കെ നമുക്ക് കണ്ടില്ല എന്ന് വയ്ക്കാം എന്നൊക്കെ അങ്ങ് ഭാമയെ പറഞ്ഞങ്ങ് എരിയേറ്റുകയാണ്. അന്നേരം സത്യഭാമയുടെ അഹങ്കാരം അങ്ങ് പുറത്തേക്ക് വരികയാണ്. ആദ്യമുണ്ടായ വിഷമഭാവമൊക്കെ ഭാമയ്ക്ക് അങ്ങ് പോവുകയാണ്. തുടർന്ന് സുസ്മിതയുടെ വലയിൽ തന്നെ വീണ്ടും ഭാമ വീഴുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, സുസ്മിതയെ അവളെന്താ പറയുന്നത്, നീ അവൾ പറയുന്നതെന്നും കേൾക്കണ്ട, അവളുടെ വലയിൽ നീ വീഴരുത്, നീ എന്തെങ്കിലും ഒന്ന് പറയ്, ശാലിനിയോട് പോകണ്ടെന്ന് പറയും, നിൽക്കാൻ പറയുന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ഭാമ വീണ്ടും അഹങ്കാരത്തോടെ പറയുകയാണ്, കുഞ്ഞിൻ്റെ പേരിൽ എന്നെ വലയിൽ വീശാമെന്ന് വലയിലാക്കാമെന്നും സെൻറ്റിമെൻറ്റ്സിലാക്കാമെന്നൊന്നും ആരും വിചാരിക്കണ്ട എന്നങ്ങ് സത്യഭാമ പറയുന്നു. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ഷോ മണ്ടി, ഞാൻ ഇട്ട് കൊടുത്ത ചൂണ്ടയിൽ ഇവരങ്ങ് കൊത്തി എന്നും പറഞ്ഞ് ആ ഉദ്ദേശം ലക്ഷ്യം സാധിച്ചതിൽ സുസ്മിത സന്തോഷിച്ച് നിൽക്കുകയാണ്. വാക്ക് മാറണമെങ്കിൽ ഈ സത്യഭാമ മരിക്കണം എന്ന് പറയുമ്പോൾ കഷ്ടം തന്നെയെന്നും പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യവും കടിച്ചു പിടിക്കുകയാണ്. അന്നേരം ഒരു അക്ഷരവും മിണ്ടാതെ ഇരിക്കുകയാണ് വിഷ്ണു. ഈ സുസ്മിത ഭാമയോട് പറയുന്നതൊക്കെ വിഷ്ണു കേൾക്കുന്നുണ്ട്. തുടർന്ന് ശാലിനിക്ക് ഇവിടെ നിന്ന് പോകാം, നിനക്ക് അവകാശപ്പെട്ട ഒരു മൊട്ടുസൂചി പോലും ഇവിടെ ആരും തടഞ്ഞു വെക്കില്ല എന്ന് ഭാമ അങ്ങ് ശാലിനി അടുത്തേക്ക് ചെന്ന് പറയുകയാണ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, അയ്യോ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നിന്റെ ബാഗിന് തന്നേന്ന് സുസ്മിത പറയുമ്പോൾ അതെന്തിനാന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ചെറിയൊരു ബാഗിൽ നിന്റെ അമ്മ ഇവിടെ നിന്ന് പോകുമ്പോൾ കടത്തിക്കൊണ്ട് പോയത് 10-20 പവനാണ്, നീ ഇതിലിനി എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നറിയില്ലല്ലോ, അതുകൊണ്ട് ചെക്ക് ചെയ്തിട്ടേ വിടാൻ പറ്റൂ എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ ഭാമയാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. രാഘവൻ നായർ ദേഷ്യം അങ്ങ് കടിച്ചു പിടിക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ ദേഷ്യം കൊണ്ടങ്ങ് കണ്ണടച്ചു പിടിച്ച് ഇരിക്കുകയാണ്. തുടർന്ന് ദാ പരിശോധിക്കുക എന്ന് പറഞ്ഞ് ശാലിനി സുസ്മിതയുടെ കയ്യിലേക്ക് ബാഗ് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ആവേശത്തോടു കൂടി ആ ബാഗ് അങ്ങോട്ട് വാങ്ങിച്ചാൽ സാധനങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇടാനായിട്ട് സുസ്മിത ശ്രമിക്കുകയാണ്. ആദ്യം ആ പാറുക്കുട്ടിയുടെ ആ കിടത്തുന്ന ആ ഷീറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വലിച്ചിടുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുകയാണ്, ഞാൻ വെച്ചിരിക്കുന്ന അതിലെ ഒരടുക്ക് തെറ്റിയാൽ നിന്റെ വായിലെ പല്ലിൻ്റെ നിരയിലും വ്യത്യാസമുണ്ടാകുമെന്ന് ശാലിനി കടുപ്പിച്ച് അത് പറയുമ്പോൾ സുസ്മിത ഒരു നിമിഷം പേടിക്കുകയാണ്. അന്നേരം പെട്ടെന്നുള്ള ആ വെപ്രാളം അവസാനിച്ച് പതിയെ പതിയെ സുസ്മിത ഓരോ സാധനങ്ങളായിട്ട് പുറത്തേക്ക് എടുക്കുകയാണ്. കുഞ്ഞിൻ്റെ തുണിയും പാൽക്കുപ്പിയും അവസാനം സർട്ടിഫിക്കറ്റ് വരെ എടുത്ത് ആ ഫയല് വരെ സുസ്മിത തുറന്നു നോക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി പറഞ്ഞത് ശ്രദ്ധിച്ച സുസ്മിത പതിയെ അതെല്ലാം തിരികെ പഴയതുപോലെ ശാലിനി അടുക്കി വെച്ചതുപോലെ പതിയെ അതെല്ലാം വയ്ക്കുന്നുണ്ട്. തുടർന്ന് ബാഗ് ഇങ്ങനെ അടയ്ക്കുമ്പോൾ സിബിടടിന്ന് ദേഷ്യത്തോടു കൂടി ശാലിനി പറയുകയാണ്. തുടർന്ന് പേടിക്കുന്ന സുസ്മിത പെട്ടെന്ന് ബാഗിൻ്റെ സിബ് ഇട്ട് ശാലിനി തന്നതുപോലെ ബാഗ് ഇങ്ങനെ തിരികെ കൊടുക്കുകയാണ്. അന്നേരം എന്താ ഭാമ ഇത് എന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരു നിമിഷം ആ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്ന സത്യഭാമയ്ക്ക് അങ്ങ് മനസ്സിൽ വിഷമം തട്ടുകയാണ്. ആകെ വിഷമിച്ച് അന്നേരം ഭാമ നിൽക്കുന്നുണ്ട്. അന്നേരം നിനക്ക് കിട്ടിയോ, നീ തിരഞ്ഞ മുത്തും പൗഴവും ഒക്കെ നിനക്ക് കിട്ടിയോ എന്നിങ്ങനെ ശാലിനി സുസ്മിതയോട് ചോദിക്കുകയാണ്.
തുടർന്ന് ശാലിനി പറയുകയാണ്, പരിശോധിച്ചത് നന്നായി, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നെന്ന് ആർക്കും സംശയം തോന്നില്ലല്ലോ എന്ന്. അന്നേരം നിൻ്റെ ഡ്രസ്സും സർട്ടിഫിക്കറ്റും പാൽക്കുപ്പിയും മാത്രമേ ഉള്ളൂ എന്ന് സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് കുഞ്ഞിനെയും കൊണ്ട് രാഘവൻ നായരുടെ അടുത്തേക്ക് ശാലിനി വരികയാണ്. എന്നിട്ട് രാഘവൻ നായരുടെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. അന്നേരം മോളെ എഴുന്നേൽക്കെന്നും പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് കുഞ്ഞിനെ എൻ്റെ മടിയിലേക്ക് വെക്കുമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് കുഞ്ഞിനെ ശാലിനി രാഘവൻ നായരുടെ മടിയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ രാഘവൻ നായരങ്ങ് സങ്കടപ്പെടുകയാണ്. മോളി മുത്തശ്ശനെ വിട്ട് പോവുകയാണോ, അങ്ങനെ അങ്ങ് പോകാൻ കഴിയുമോ എന്നൊക്കെ കുഞ്ഞിനോടങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം കുഞ്ഞങ്ങ് ചിരിച്ച് കളിച്ച് ഇരിക്കുകയാണ്. അന്നേരം അതൊക്കെ കാണുമ്പോൾ സത്യഭാമയ്ക്ക് തന്നെ നന്നായിട്ട് വിഷമം തോന്നുന്നുണ്ട്. തുടർന്ന് ശാലിനി ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഭാമയുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ നിലത്ത് കൈ കുത്തുമ്പോഴേക്കും ഭാമ നിന്ന സ്ഥലത്തു നിന്നങ്ങ് മാറുകയാണ്. പക്ഷേ ശാലിനി ആണെങ്കിൽ ഭാമ ആദ്യം നിന്ന തറയിൽ കാൽ വെച്ചിരുന്ന തറയിൽ തൊട്ട് ഇങ്ങനെ കണ്ണിലേക്ക് വയ്ക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് സുസ്മിത നിൽക്കുകയാണ്. പക്ഷേ ഒരക്ഷരം മിണ്ടാതെ വിഷ്ണു ഇരിക്കുകയാണ്. ഡാ മോനെ പറ എന്നൊക്കെ രാഘവൻ നായർ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ആരുടെയും മുഖത്ത് നോക്കാതെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ഭാമയോട് ശാലിനി പറയുന്നുണ്ട്, കുഞ്ഞിനെയും വെച്ച് ഞാൻ വില പേശുന്നതല്ല, ഇവളിപ്പോൾ എൻ്റെ പ്രാണൻ്റെ ഒരു ഭാഗമാണ്, ഇതിവിടെ പറിച്ചു വെച്ചിട്ട് എനിക്ക് പോകാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ സത്യഭാമ കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങ് മുഖം തിരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് പൊന്നിയോടും പിള്ളച്ചേട്ടനോടും ഒക്കെ ശാലിനി യാത്ര പറയുകയാണ്. അന്നേരം അവരൊക്കെ അങ്ങ് സങ്കടപ്പെട്ട് കരയുകയാണ് ആ ഒരു വിഷമത്തിൽ. തുടർന്ന് കുഞ്ഞിനെ രാഘവൻ നായരുടെ കയ്യിൽ നിന്ന് ശാലിനി അങ്ങ് വലിച്ചെടുക്കുകയാണ്. രാഘവൻ നായർ അങ്ങ് ആകെ വിഷമിച്ച് കരയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കുഞ്ഞിനെയും കൊണ്ട് ശാലിനി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. പക്ഷെ വിഷ്ണു ആണെങ്കിൽ മുഖമുയർത്തി നോക്കുന്നില്ല. അന്നേരം വിഷ്ണുവുമായിട്ടുള്ള ഓരോ നല്ല നല്ല റൊമാൻറ്റിക് സീനും നല്ല നിമിഷങ്ങളൊക്കെ ഒരു നിമിഷം ആലോചിക്കുന്ന ശാലിനിക്ക് അങ്ങ് സങ്കടം അണപൊട്ടി ഒഴുകുകയാണ്. തുടർന്ന് കണ്ണീരൊക്കെ തുടച്ച് ബാഗും എടുത്തുകൊണ്ട് ശാലിനി അങ്ങ് പുറത്തേക്ക് ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ അതുവരെ മിണ്ടാതിരുന്ന വിഷ്ണു ചാടി എഴുന്നേൽക്കുകയാണ്. ശാലിനി നിൽക്ക് എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി പെട്ടെന്ന് തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇതെന്താ സംഭവം എന്നും പറഞ്ഞ് സുസ്മിത നോക്കി നിൽക്കുകയാണ്. അന്നേരം ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ശാലിനിയുടെ കൂടെ വിഷ്ണുവും അങ്ങ് ശാലിനിയുടെ അടുത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഇതെന്താ വിഷ്ണുവേട്ടനും കൂടെ പോകുന്നു എന്നും പറഞ്ഞ് ആകെ ഞെട്ടി സുസ്മിത നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു എന്നുറക്കെ സത്യഭാമ വിളിക്കുകയാണ്. നീ എവിടെ പോവുകയാണ് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരം ദേ ശാലിനി എവിടെയാണോ അവിടേക്കാണ് ഞാനും പോകുന്നത് എന്നിങ്ങനെ സത്യഭാമയോട് വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്. അന്നേരം അവളോട് പോകാൻ നീയല്ലേ പറഞ്ഞത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, അത് അമ്മയുടെ തീരുമാനം, സത്യഭാമയുടെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സംസാരിക്കുന്നത് വിഷ്ണുവാണ്. ദേ ആ നിൽക്കുന്ന ശാലിനിയുടെ ഭർത്താവ് വിഷ്ണു. അവൾ ഭാര്യ എവിടെയാണോ അവിടെയാണ് ഭർത്താവും പോകേണ്ടത്. ആ നിൽക്കുന്നവൾ ആരാണെന്ന് അമ്മയ്ക്കറിയാമോ? എൻ്റെ ഭാര്യയാണ്. അഗ്നിസാക്ഷിയായിട്ട് ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ്. സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും അതില്ലാത്തപ്പോഴും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഒക്കെ അവളുടെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞ ഞാൻ കൊടുത്ത ഒരു വാക്കുണ്ട്. അത് മാറണമെങ്കിൽ പട്ടടയോട് അടുക്കണം, ഞാനത് പാലിച്ചിരിക്കും എന്നിങ്ങനെ അങ്ങ് വിഷ്ണു പറയുമ്പോൾ അങ്ങ് സന്തോഷത്തോടെ ഇരിക്കുകയാണ് രാഘവൻ നായർ. പക്ഷെ ആകെ പെട്ട് സുസ്മിത നിൽക്കുകയാണ്. പക്ഷെ ഈ വിഷ്ണുവിൻ്റെ സംസാരത്തിൽ സന്തോഷിച്ച് ശാലിനിയും കുഞ്ഞിനെയും കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ ആ പുച്ഛഭാവത്തിൽ സത്യഭാമ പറയുകയാണ്, ഓ അഗ്നിസാക്ഷിയായിട്ട് താലി കെട്ടിയ പെണ്ണിനോടുള്ള കടപ്പാട് അതല്ലേ നീ ഇവിടെ ഇപ്പോൾ വിളമ്പിയതെന്നും പറഞ്ഞ് സത്യഭാമയും അങ്ങ് കയർത്ത് നിൽക്കുകയാണ്. അത് കൊള്ളാമെന്നും പറഞ്ഞ് അങ്ങ് പുച്ഛിച്ച് സത്യഭാമയും കൈയടിച്ച് വിഷ്ണുവിനെതിരെ സംസാരിക്കുകയാണ്. സത്യഭാമയുടെ തണലിൽ ജീവിക്കുമ്പോൾ ആദർശ ഭർത്താവും ഒക്കെ കഴിയാനായിട്ട് സാധിക്കും. ഇവിടെ ജീവിക്കുമ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉണ്ണാനും ഉടുക്കാനും മാത്രമല്ല ആഡംബരത്തിന് വരെ ഈ ഭാമ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരും. പക്ഷെ പുറത്തുള്ള ലോകം എന്താണെന്ന് എൻ്റെ മോൻ അറിയില്ല. സത്യഭാമയുടെ മകൻ എന്നുള്ളൊരു ലേബലല്ലാതെ നിനക്ക് എന്താണ് ഉള്ളതെന്നറിയാമോ? സ്വന്തമായിട്ട് അധ്വാനിച്ച് 4 കാശുണ്ടോ നിന്റെ കയ്യിൽ? 4 ക്ലാസ് വരെ നീ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങ് കളിയാക്കുകയാണ്. അന്നേരം ഭാമയെ നീ എന്തായി പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ചോദിക്കുമ്പോൾ പറയട്ടെ അച്ഛാന്ന് വിഷ്ണു പറയുകയാണ്. പക്ഷേ വിഷ്ണുവിനെ അങ്ങനെ അധിക്ഷേപിക്കുന്നത് കേട്ട് സങ്കടത്തോടെ ശാലിനി അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, സത്യഭാമയുടെ മകൻ എന്നൊരു ലേബൽ ഇന്നലെ വരെ എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ സത്യഭാമയ്ക്ക് വേണ്ടി ചാവേറായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ പഠിക്കാനൊക്കെ മറന്നു, അതൊക്കെ ശരി തന്നെ. പക്ഷേ ദൈവം എന്നെ ചതിച്ചു, അമ്മ ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയ പാഠമാണല്ലോ അമ്മ എനിക്കിപ്പോൾ തന്നത്. സത്യഭാമയുടെ വീട്ടിൽ ഉണ്ണാനും ഉടുക്കാനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പക്ഷേ ഇന്നു മുതൽ എൻ്റെ ഭാര്യയ്ക്ക് അത് വേണ്ട, അവൾക്ക് വേണ്ടാത്തതൊന്നും എനിക്കും വേണ്ട അമ്മയെന്നിങ്ങനെ വിഷ്ണു തറപ്പിച്ച് പറയുകയാണ്. പക്ഷെ അതൊക്കെ ഒരു പുച്ഛഭാവത്തോടെ വിഷ്ണു എന്തോ കളിതമാശയ്ക്ക് പറയുന്നുള്ള രീതിയിലങ്ങ് ഭാമ നിൽക്കുകയാണ്. തുടർന്നും ഭാമ അങ്ങ് പറയുന്നുണ്ട്, ഈ സത്യഭാമയുടെ മകൻ എന്ന് പറഞ്ഞ് നീ പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് ആളുകൾ നിന്നെ ബഹുമാനിക്കുകയും വഴി ഒഴിഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്നത്, അല്ലാതെ നിന്റെ ഈ മസിൽ കണ്ടിട്ടൊന്നുമല്ല. അതിന് അങ്ങനെ എന്തെങ്കിലും അധികാരമൊക്കെ ഉണ്ടാകണമെങ്കിൽ ദേഹം അനങ്ങി വിയർക്കണം, അധ്വാനിച്ച് 4 കാശുണ്ടാക്കണം. അല്ലാതെ കൈ കഴുകി വന്നിരുന്ന് ഊണുമേശയിൽ വന്നിരിക്കുമ്പോൾ വെറുതെ ഉണ്ടാകുന്നതൊന്നുമല്ല ഈ ഭക്ഷണ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞങ്ങ് വിഷ്ണുവിനെ കളിയാക്കുകയാണ്. അന്നേരം ഞാനും ഒന്ന് വിയർത്ത് നോക്കട്ടെ അമ്മ എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയുടെ മകൻ എന്ന് നീ പറഞ്ഞ് പുറത്തിറങ്ങി നടക്കുമ്പോൾ കുറച്ചു കാലം നിനക്ക് ഭക്ഷണവും പിന്നെ താമസ സൗകര്യവും ഒക്കെ കിട്ടും, കുറച്ചു കാലം നിനക്ക് അങ്ങനെ ജീവിക്കാം എന്നിങ്ങനെ പറഞ്ഞ് ഭാമയങ്ങും സത്യഭാമ സത്യഭാമ എന്നൊക്കെ പറഞ്ഞങ്ങ് ഭയങ്കര അഹങ്കാരത്തോടു കൂടി അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, ആ ഒരു ലേബൽ ഇന്ന് മുതൽ എനിക്കിനി വേണ്ട, ഞാനും അമ്മയും ദേ ഇന്ന് വേർപിരിയുകയാണ്, ഇനി സത്യഭാമയും ഞാനും വിഷ്ണുവും ഒന്നല്ല രണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ വിരലെടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നേരം ചെറുതായിട്ടൊന്ന് പരിഭ്രമിച്ച് ഭാമ നിൽക്കുകയാണ്. അന്നേരവും പക്ഷെ ഭാമയുടെ അഹങ്കാരത്തിനാണെങ്കിൽ യാതൊരു കുറവും വരുന്നില്ല. അതേപോലെ കട്ടയ്ക്ക് കട്ടയ്ക്ക് അങ്ങ് വിഷ്ണുവിനെ കളിയാക്കി ഭാമ നിൽക്കുകയാണ്. പക്ഷേ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കും. പക്ഷേ വിഷ്ണു ശാലിനിയും കൊണ്ട് പോവുക തന്നെ ചെയ്യും. അവസാനം പ്രീതിയും ഭാമയും സുസ്മിതയും രാഘവൻ നായരും മാത്രമാകും. പക്ഷേ ഇവരിറങ്ങുമ്പോൾ അർജുൻ എത്തുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ പ്രീതിയെ അർജുനെ ഏൽപ്പിച്ചിട്ടാണ് ശാലിനിയും വിഷ്ണുവും പോകുന്നതെന്ന് തോന്നുന്നു. പിന്നീട് പക്ഷേ ശാലിനിയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് സത്യഭാമ നിർബന്ധിതയാവുക തന്നെ ചെയ്യും. പിന്നീട് ഇനി നല്ല നല്ല എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. സുസ്മിതയ്ക്കുള്ള വീഴ്ച ഇനി ആരംഭിക്കുക തന്നെ ചെയ്യും. Okay, thank you.